നമസ്കാരം. ബി ജെ പി ഭരിക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ നൂറ്റിയൊന്ന് വാർഡുകളാണ് മൊത്തം ഉള്ളത്. അതിൽ നൂറ് വാർഡിലെ തെരഞ്ഞെടുപ്പേ കഴിഞ്ഞിട്ടുള്ളായിരുന്നു. കാരണം ഒരു വാർഡ്, അതായത് വിഴിഞ്ഞം വാർഡിലെ തെരഞ്ഞെടുപ്പ് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അവിടുത്തെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി മരിച്ചു പോയതിനാൽ അത് തെരഞ്ഞെടുപ്പ് മാറ്റി. ഈ കഴിഞ്ഞ പന്ത്രണ്ടാം തീയതിയാണ് അതിൻ്റെ തെരഞ്ഞെടുപ്പ് നടന്നത്. കഴിഞ്ഞ ദിവസം ഇന്നലെ അതിൻ്റെ റിസൾട്ട് വന്നു. നമ്മുടെ ഇവിടെയുള്ള നേരോടെ നിർഭയം എന്നൊക്കെ പറയുന്ന പ്രധാനപ്പെട്ട മാധ്യമങ്ങളടക്കമുള്ള എല്ലാവരും ബി ജെ പിക്ക് തിരിച്ചടി എന്ന തരത്തിലാണ് ആ വാർത്ത നമ്മളിലേക്ക് എത്തിച്ചത്. അതിൻ്റെ കൂടെ തന്നെ സി പി എമ്മിൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്ന അത് യു ഡി എഫ് പിടിച്ചെടുത്തു. കഴിഞ്ഞ പത്ത് വർഷത്തോളം അവിടെ ഭരിച്ചത് സി പി എം ആണ്, എൽ ഡി എഫ് ആണ്. അവിടെ നിന്ന് സുധീർ ഖാൻ എന്ന് പറഞ്ഞൊരു സ്ഥാനാർത്ഥിയാണ് യു ഡി എഫിന് വേണ്ടി ആ സീറ്റ് പിടിച്ചെടുത്തത്. അപ്പോൾ ഇത്രയും ഓക്കെയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ബി ജെ പിക്ക് ആ സീറ്റ് കൂടി കിട്ടുമായിരുന്നുവെങ്കിൽ അൻപത്തൊന്ന് എന്ന ഭൂരിപക്ഷം, കേവല ഭൂരിപക്ഷത്തിന് വേണ്ടിയിട്ടുള്ള മാന്ത്രിക സംഖ്യ അവർക്ക് തികഞ്ഞേനെ. ഇപ്പോൾ അൻപത് സീറ്റ് ബി ജെ പിക്കും ഒരു സ്വതന്ത്രനെ കൂടെ കൂട്ടുപിടിച്ചിട്ടാണ് അവർ ഭരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബി ജെ പി അവിടെ ജയിക്കാൻ വേണ്ടി ശ്രമിക്കും. പക്ഷേ അപ്പോഴും ഇവരാരും പറയാത്ത ഒരു സത്യമുണ്ട് അവിടെ. അവരത് ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ പറഞ്ഞേക്കും. അവിടെ ഈ മൂന്ന് മുന്നണികളും നേടിയ വോട്ട് കൂടി നമുക്കൊന്ന് നോക്കാം. അതായത് യു ഡി എഫ് അവിടെ നേടിയ വോട്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി രണ്ടാണ്. രണ്ടായിരത്തി തൊള്ളായിരത്തി രണ്ട് വോട്ടാണ് യു ഡി എഫിന് അവിടെ കിട്ടിയത്. എൽ ഡി എഫ് പിടിച്ച വോട്ട് രണ്ടായിരത്തി എണ്ണൂറ്റി പത്തൊമ്പതാണ്. അതായത് കേവലം നാമമാത്ര ഭൂരിപക്ഷത്തിലാണ് യു ഡി എഫ് അവിടെ ജയിച്ചത്. ഇനി ബി ജെ പി നേടിയ വോട്ട് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് വോട്ടാണ് ബി ജെ പിക്ക് അവിടെ കിട്ടിയത്. അപ്പോൾ ഈ മൂന്ന് വോട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ, മൂന്ന് മുന്നണികളുടെ വോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം വളരെ ശക്തമായിട്ടുള്ളൊരു ഒരു പോരാട്ടം അവിടെ നടന്നിരിക്കുന്നു. എല്ലാവർക്കും രണ്ടായിരത്തിന് മുകളിൽ വോട്ട് അവിടെ കിട്ടിയിട്ടുണ്ട്. വളരെ കഷ്ടിച്ചാണ് U D F L D എഫിൻ്റെ കയ്യിൽ നിന്ന് ഈ സീറ്റ് നേടിയത്. ഇനി ഇടതിൻ്റെയും വലതിൻ്റെയും സ്ഥാനാർത്ഥികൾ മുസ്ലിം നാമധാരികളായിരുന്നു. ബി ജെ പിയുടേത് സർവശക്തിപുരം ബിനു എന്ന് പറഞ്ഞൊരു സ്ഥാനാർത്ഥിയായിരുന്നു അവിടെ. ഇനി ആ മണ്ഡലത്തിലെ ജനസംഖ്യ നോക്കിയാൽ ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം കണക്കെടുക്കുന്നതാണ്, ഹിന്ദു എത്ര, മുസ്ലിം എത്ര, ക്രിസ്ത്യൻ എത്ര എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അവിടെ അറുപത്തിരണ്ട് ശതമാനം ന്യൂനപക്ഷ ഭൂരിപക്ഷമുള്ള ഒരു വാർഡാണ്. അതായത് അവിടെ മുസ്ലിങ്ങൾ, ലത്തീൻ കത്തോലിക്കർ, പെന്തക്കോസ്തുകൾ തുടങ്ങിയവർക്കാണ് അവിടെ ആ വാർഡിൽ ഭൂരിപക്ഷം, അറുപത്തിരണ്ട് ശതമാനത്തോളം. കേവലം മുപ്പത്തിയെട്ട് ശതമാനം മാത്രമേ ഉള്ളൂ ഹിന്ദു ജനസംഖ്യ അവിടെ. ആ മുപ്പത്തിയെട്ട് ശതമാനത്തിൽ തന്നെ കുറേ ആളുകൾ പെന്തക്കോസ്തും മറ്റുമൊക്കെയാണ്. അവർ പക്ഷേ ഈ രേഖകളിൽ പേര് മാറ്റിയിട്ടില്ല, മതം മാറ്റിയിട്ടില്ല. കാരണം ആനുകൂല്യങ്ങളും മറ്റുമൊക്കെ തുടർന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ ഭൂരിപക്ഷ സമൂഹമായ ഹിന്ദു വളരെ ന്യൂനപക്ഷമായിട്ടുള്ളൊരു വാർഡാണ് ഈ വിഴിഞ്ഞത്തെ വാർഡ്. എന്നിട്ടും എന്നിട്ടും അവിടെ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് വോട്ട് ബി ജെ പി പിടിച്ചിരിക്കുന്നു. അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബി ജെ പിക്ക് എത്രയാണ് കിട്ടിയെന്നറിയാമോ? വെറും മുന്നൂറ്റി പത്തൊമ്പത്. വെറും മുന്നൂറ്റി പത്തൊമ്പത് വോട്ടിൽ നിന്നാണ് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തേഴ്, അതായത് ഏഴ് മടങ്ങ് ബി ജെ പി അവിടെ വോട്ട് വർദ്ധി വർദ്ധിപ്പിച്ചിരിക്കുന്നു. അത് പല കാരണങ്ങൾ പറയുന്നുണ്ട്. ഒരുപക്ഷേ അതിൽ ചർച്ച ചെയ്യാത്തതിൻ്റെ പ്രധാന കാരണം എന്താണെന്നറിയോ? ഇടതിൻ്റെയും വലതിൻ്റെയും സ്ഥാനാർത്ഥി മുസ്ലിം സ്ഥാനാർത്ഥിയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഹിന്ദുക്കളിൽ നല്ലൊരു ശതമാനത്തിൻ്റെയും വോട്ട് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കിട്ടും എന്ന് തന്നെ വിചാരിക്കുക. അപ്പോഴും പോരല്ലോ, ബാക്കി വോട്ട് എവിടെ നിന്ന് വന്നു? അവിടെയാണ് നമ്മൾ നോക്കേണ്ടത്. ലത്തീൻ വിഭാഗത്തിൽ നിന്ന് വോട്ട് ബി ജെ പിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപക്ഷെ പെന്തക്കോസ്തുകളും ചെയ്ത് കാണും. അതിൻ്റെ അർത്ഥം ഒന്നേ ഉള്ളൂ, മറ്റ് സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന ഒരു പ്രവണതയാണ് മുസ്ലിം സ്ഥാനാർത്ഥിയാണോ അവർക്ക് വോട്ട് കൊടുക്കാതെ അവർക്കെതിരെ നിൽക്കുന്നവർക്ക് വോട്ട് കൊടുക്കുന്ന ഒരു പ്രവണത. മുസ്ലിം വിരുദ്ധതയെന്നോ ഇവർ ഈ പറയുന്ന പോലെ ഇസ്ലാമോഫോബിയോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്തരം ഒരു സംഗതി കേരളത്തിലും തുടങ്ങി. അത് അതിൻ്റെ ആ തുടങ്ങി വെച്ചതിൻ്റെ പ്രവണതയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
മുപ്പത്തിയെട്ട് ശതമാനം മാത്രം ഹൈന്ദവ ജനസംഖ്യയുള്ളൊരു സ്ഥലത്ത് അറുപത്തിരണ്ട് ശതമാനം മറ്റ് വിഭാഗക്കാരുള്ളിടത്ത് ബി ജെ പി മത്സരിച്ച് ഏഴ് മടങ്ങ് വോട്ട് വർദ്ധിപ്പിച്ച് ഇവിടെ കൊണ്ടെത്തി നിർത്തിയിരിക്കുന്നു. നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ സോഷ്യൽ മീഡിയ ചിലമാർക്ക് കത്തിയിട്ടുണ്ട്, ബി ജെ പിയുടെ ഈ വളർച്ചയെപ്പറ്റി ആരും എന്താ ചർച്ച ചെയ്യാത്ത, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ആരും ഗൗര ഗൗരവമായിട്ട് എടുക്കാത്ത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില നാമധാരികൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അവന്മാർക്ക് ഇതിൻ്റെ അപകടം മനസ്സിലായിട്ടുണ്ട്. അവരെ സംബന്ധിച്ച് അത് അപകടമാണ്. പക്ഷേ ഇതിൻ്റെ ഞാൻ കാണുന്നൊരു പോസിറ്റീവായിട്ടുള്ള വശം, ബി ബി ജെ പിക്ക് കിട്ടുന്ന വോട്ട് പ്രധാനമായും ഹൈന്ദവരുടെയാണെന്നറിയാം. അതിൻ്റെ ഒപ്പം തന്നെ ഹൈന്ദവർ ഏകീകരിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ അവർ ഐക്യപ്പെടുന്നതിൻ്റെ ആയിട്ടുള്ള ചില ലക്ഷണങ്ങളും നമ്മൾ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മുന്നൂറ്റി പത്തൊമ്പത് വോട്ടിൽ നിന്ന് ഒറ്റയടിക്ക് അഞ്ച് വർഷം കൊണ്ട് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തേഴ് വോട്ടിലേക്ക് വർദ്ധിക്കണമെങ്കിൽ ഇത്തരം ചില കാര്യങ്ങൾ അതിൻ്റെ പിന്നിൽ നടക്കാതെ പറ്റില്ല. അതിനൊപ്പം തന്നെ ലത്തീൻ കത്തോലിക്കരും പെന്തക്കോസ്തുകളും ഒക്കെ ബി ജെ പിക്ക് വോട്ട് ചെയ്തിരിക്കുന്നു. ഒരുപക്ഷെ അവരതൊരു കാരണമായി കണ്ടത് ഇടതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോ വോട്ട് ചെയ്യുമ്പോൾ അതൊരു മുസ്ലിമിന് കൊടുക്കേണ്ടി വരും എന്നതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇപ്പുറത്തേക്ക് ആ വോട്ട് കൊടുത്തത്. എന്തായാലും ഇത് ചിലരെയൊക്കെ നല്ല രീതിയിൽ ഞെട്ടിച്ചിട്ടുണ്ട്. അത് ചർച്ചയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബി ജെ പിക്ക് തിരിച്ചടി എന്ന് പറഞ്ഞുകൊണ്ട് അവർ വാർത്ത കൊടുത്തത്. സത്യത്തിൽ ബി ജെ പിക്ക് എന്ത് തിരിച്ചടിയാണ്? ബി ജെ പിക്ക് ഒരു സാധ്യതയില്ലാത്ത ഒരു വാർഡാണത്, ഒരു സാധ്യതയില്ല. കഴിഞ്ഞ തവണ മുന്നൂറ്റി പത്തൊമ്പത് വോട്ട് മാത്രം കിട്ടിയ ഒരു സ്ഥലമാണ്. അവിടെ തെരഞ്ഞെടുപ്പ് ബാക്കിയുണ്ടായിരുന്നു. ഒരു മത്സരത്തിന് വേണ്ടി മത്സരിച്ചു. ഈ ഞാൻ കാണിച്ച ഫേസ്ബുക്കിലെ ഒരു പോസ്റ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ പല ബൂത്തിലും ബൂത്ത് ഏജൻറ്റായിട്ട് ഇരിക്കാൻ പോലും ബി ജെ പിക്ക് ആളില്ലായിരുന്നു. ഒരു ശക്തിയും ഇല്ലാത്ത ഒരു സ്ഥലത്താണ് ബി ജെ പി ഇത്രയും വോട്ട് നേടിയിരിക്കുന്നത്. ഇത് പലതിൻ്റെയും സൂചനയാണ്. അത് കൂടുതൽ ചർച്ച ചെയ്താൽ പിന്നെയും പിന്നെയും ബി ജെ പിക്ക് തന്നെ നേട്ടമാവും. അതുകൊണ്ടാണ് ബി ജെ പിക്ക് തിരിച്ചടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മാപ്രകൾ അത് നമുക്ക് വിളമ്പി തന്നത്.